മക്കളെ നോക്ക്, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്?
നമ്മുടെ അഭിരാമി ടീച്ചറിന്റെ birthday.
നിങ്ങളെ സ്നേഹിക്കാൻ പോവാണോ?
അതെ, കുറച്ച് മധുരം.
എന്താണ് നിങ്ങൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്? ഇത്ര ഇല്ല, ഇപ്പൊ പറഞ്ഞത് പറ. ഇത്രയും കാലം ദേഷ്യപ്പെട്ടതിന്റെ.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല.
എടാ സൂര്യ പറ, അനുഷ്ക എന്തേലും പറഞ്ഞിപ്പോ?
ഇത്രയും നാളെ നമ്മളെ ഇവിടെ ദേഷ്യപ്പെടുന്ന പ്രതികാരമാണ്.
അങ്ങനെയാണോ അനുഷ്കയെ പറഞ്ഞു വരുന്നത്? ഇതാണ് നിന്റെ ആദ്യത്തെ ക്ലൂ. കുഴലിലൂടെ വെള്ളം വരും. ആ തണുപ്പ് ചൂടൊന്നും പറയത്തില്ല.
നമ്മുടെ അതിർത്തി സ്റ്റാർട്ട് ചെയ്യും. കടലിനെ Open the door. കരയുടെ അധിപൻ. വൈദ്യുതി ആഗമന നിഗമന യാത്ര. സൂര്യന്റെ കളിപ്പാട്ടം. ഷാനിയുടെ പ്രോപ്പർട്ടി. സ്പീക്കറിന്റെ സംരക്ഷണം നിന്റെ സമ്മാനം.
നിന്റെ സമ്മാനം.
പല അപകടങ്ങളും കാത്തിരിക്കും.
സൂക്ഷിക്കണേ.
ഒരു പതുക്കെ പതുക്കെ.
സൂക്ഷിച്ച് പൊട്ടും, അത് പൊട്ടും, അത് പൊട്ടും.
പതുക്കെ എടുക്കണം. അത് പൊട്ടുന്ന സാധനമാണ്, സത്യമായിട്ടും പൊട്ടുന്ന സാധനമാണ്.
സൂക്ഷി. Happy birthday to you, happy birthday, happy birthday dear Abhirami, happy birthday to you. അതിന് കണ്ടോ, മുറിച്ച് തിന്നിട്ട് വിശക്കുന്നു.
കണ്ടാ?
അയ്യോ,
Happy birthday to you.
ഞാൻ പറഞ്ഞു ചോദിച്ച ക്രെഡിറ്റ് ആണ്.
ഇത്
ഒരേ കാര്യം ആണ്ടെ.
കരയും.
ഒരുപാട് സന്തോഷം എന്റെ മക്കളെ എനിക്ക് വേണ്ടി ഇത് ചെയ്ത്. നിങ്ങളാണ് എന്റെ ആദ്യത്തെ സ്റ്റുഡൻസ്. ടീച്ചർ ഒരുപാട് സന്തോഷം. എന്റെ ലൈഫില് ആദ്യത്തെ മൊമെന്റ് ആണ് അത്. ഞാൻ പഠിപ്പിക്കുന്ന എന്റെ സ്റ്റുഡൻസ് എനിക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ഇത് ചെയ്യുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ആദ്യം നന്ദി പറയേണ്ട ശാലു ചേച്ചിയുടെ അടുത്താണ്. ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് എന്റെ കുഞ്ഞുങ്ങളെ കിട്ടൂലായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം.
എല്ലാരും ഇമോഷണലായി, ഇമോഷണൽ, ഇമോഷണൽ.
പറയുന്ന ആളെ ഇമോഷണൽ.
ഞാനല്ല. നോക്കട്ടെ, നോക്കട്ടെ. അരുണിമ പാറക്കില്ല, കണ്ണീരൊന്നും കാണുന്നില്ലേ? ആ, എടുക്കാം. എന്നാ, ഇത് എന്റെ ഗിഫ്റ്റേ. ഇതിന്റെ അകത്ത് മുട്ടച്ചോറും ഉണ്ട്, സാലഡും ഉണ്ട്, ഇനി ഇന്നലെ പറഞ്ഞ കേക്കും ഉണ്ട്.
സലാഡാ, ശർക്കര.
ഇത് ഞാൻ എന്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയത്. ഓക്കെ, അവിടെ തിന്നണേ. ഓക്കെ, പാടിക്കോ. സന്തോഷ ജന്മദിനം ടീച്ചറിന്, സന്തോഷ ജന്മദിനം ടീച്ചറിന്, സന്തോഷ ജന്മദിനം ടീച്ചറിന്, സന്തോഷ ജന്മദിനം ടീച്ചറിന്, ടീച്ചറിന്, സന്തോഷ ജന്മദിനം ടീച്ചറിന്.
ആ, എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ നോർമലി ചേച്ചിക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട്, പക്ഷേ അത് നമുക്കിങ്ങനെ കിട്ടുക എന്നൊക്കെ പറയുന്നത് വളരെ വളരെ സത്യത്തിൽ ശാലു ചേച്ചിയോട് തന്നെ, ഞങ്ങളുടെ ഗുരുവിനോട് തന്നെയാണ് നന്ദി പറയാനുള്ളത്. ഒരുപാട് സന്തോഷം. എൻ്റെ ഫസ്റ്റ് ബാച്ചിലെ മക്കൾ ഇത്രയും സന്തോഷത്തോടെ എനിക്കിത് ചെയ്തതിൽ ഒരുപാട് നന്ദി.
ഹായ്.
കൂട്ടുകാരെ പോലെ ഇഴുകിച്ചേർന്ന് ശിഷ്യരും അധ്യാപകരും. എൻ്റെ അഭിരാമി മോൾക്ക് ഈ പ്രായത്തിൽ ഇത്രയും നല്ലൊരു സമ്മാനം വേറെ എവിടെ നിന്ന് ലഭിക്കും, അല്ലേ കൂട്ടുകാരെ?